ഇന്ത്യ - പാകിസ്ഥാൻ സംഘർഷത്തെ തുടർന്ന് നിർത്തിവെച്ച ഐപിഎൽ മത്സരങ്ങൾ ഇന്ന് പുനരാരംഭിക്കും. ഫൈനൽ ഉൾപ്പെടെ ശേഷിച്ച പതിനേഴ് മത്സരങ്ങൾ ആറ് വേദികളിലായാണ് നടക്കുക. ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ബംഗളൂരു കൊൽക്കത്തയെ നേരിടും. രാത്രി ഏഴരയ്ക്കാണ് മത്സരം.
പ്ലേ ഓഫ് ഉറപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ബംഗളൂരു ഇറങ്ങുന്നത്. പതിനാറ് പോയിന്റുള്ള ബംഗളൂരുവിന് അവശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങളിൽ ഒരു ജയം നേടിയാൽ പ്ലേ ഓഫിലെത്താൻ കഴിയും. രജത് പാട്ടീദാർ നയിക്കുന്ന ടീമിൽ Virat Kohli, Mayank Agarwal, Phil Salt, Josh Hazlewood, Bhuvneshwar Kumar തുടങ്ങിയ താരങ്ങൾ പ്രതീക്ഷ നൽകുന്നു. അതേസമയം പതിനൊന്ന് പോയിന്റുള്ള കൊൽക്കത്തയ്ക്ക് പ്ലേ ഓഫ് സാധ്യത ഉറപ്പിക്കാൻ ഇനിയുള്ള മത്സരങ്ങളിലെ ജയവും മറ്റ് ടീമുകളുടെ പ്രകടനവും നിർണായകമാകും. അജിൻക്യ രഹാനെ നയിക്കുന്ന ടീമിൽ അങ്ക്രിഷ് രഘുവംശി, ആൻഡ്രേ റസൽ, വരുൺ ചക്രവർത്തി, സുനിൽ നരയൻ തുടങ്ങിയ താരങ്ങൾ കരുത്താകും. ഇന്ത്യ - പാകിസ്ഥാൻ സംഘർഷത്തെ തുടർന്നാണ് I P L മത്സരങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചത്. തുടർന്ന് സ്ഥിതി ശാന്തമായതോടെ പുതിയ മത്സരക്രമവും വേദികളും പ്രഖ്യാപിക്കുകയായിരുന്നു. കളി നിർത്തിവെച്ചപ്പോൾ നാട്ടിലേക്ക് മടങ്ങിയ വിദേശ താരങ്ങൾ പൂർണ്ണമായി തിരിച്ചു വരാത്തത് ടീമുകൾക്ക് പ്രതിസന്ധിയാണ്. പ്ലേ ഓഫ് അടുക്കുന്ന സാഹചര്യത്തിൽ ജോസ് ബട്ട്ലർ ഉൾപ്പെടെയുള്ള വിദേശ താരങ്ങൾ ടീമിലില്ലാത്തത് പ്രതിസന്ധിയാകും. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കളിക്കുന്ന ദക്ഷിണാഫ്രിക്കൻ താരങ്ങളും പ്ലേ ഓഫിന് മുന്നോടിയായി I P L വിടാൻ സാധ്യതയുണ്ട്. Sports desk, Kerala Vision News.